കഴിയുന്നില്ല താങ്ങാൻ ആ വേദന, കരഞ്ഞു ലോകം ചെയ്യും എന്ന് പ്രാർത്ഥന. ഫലസ്തീനോട് എന്തിനാണ് ഇത്ര ക്രൂരത? പടച്ച റബ്ബേ നിന്റെ രക്ഷ മാത്രമാം തുണ.
വിടൽ മീഡിയ.
ഹമാസിനോട് എന്തിനാണ് ഈ കൊടും ചതി?
മാപ്പിളപ്പാട്ടിന്റെ
സ്വന്തം നാടിനായി പൊരുതിടാനല്ലേ വിധി.
സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞിരിക്കുന്ന നമ്മളെ പേരെന്താ പറഞ്ഞത്?
പോയി.
മൊയ്തുക്ക.
വിടൽ
വിടൽ മൊയ്തുക്ക.
വിടൽ കെ മൊയ്തു. ഹമാസിനോട് എന്തിനാണ് ഈ കൊടും ചതി? സ്വന്തം നാടിനായി പൊരുതിടാനല്ലേ വിധി. ആരുമില്ല കൂട്ടിനൊരു രക്ഷയോ തണി, ആരുമില്ല കൂട്ടിനൊരു രക്ഷയോ തണി. എത്ര ജീവൻ കൊന്നൊടുക്കി എവിടെ മറുപടി? കഴിയുന്നില്ല താങ്ങാൻ ആ വേദന. നാണമില്ല ലോകമേ എവിടെ മറുപടി? എത്ര കുഞ്ഞു മക്കൾ പോയി മണ്ണിലാറടി. നാണമില്ല ലോകമേ എവിടെ മറുപടി? എത്ര കുഞ്ഞു മക്കൾ പോയി മണ്ണിലാറടി. വെളിച്ചം വെള്ളമില്ല ദുരിതമാണ് ജീവിതം, വെളിച്ചം വെള്ളമില്ല ദുരിതമാണ് ജീവിതം. കാണുവാൻ കഴിയുന്നുണ്ടോ എന്നിൽ സങ്കടം? കഴിയുന്നില്ല താങ്ങാൻ ആ വേദന.
കഴിഞ്ഞാ? കഴിഞ്ഞാ? ഇല്ല.
ഒന്ന് പറയാം. അടുത്തതായിട്ട് നമ്മൾ എവിടേക്കാ പോണ്?
രണ്ടത്താണിയുടെ പാട്ട് പാടും.
രണ്ടത്താണിയുടെ പാട്ട് ഞാൻ പാടാ. പാട്ടിലെന്തോ സംശയമുണ്ട്, ഞാൻ പാടാം. ഇല്ലേ? അയാളെ പാട്ടുണ്ട്.
കുറച്ചു നേരത്തിന് അവിടെ ഇരിക്കും. ഇങ്ങോട്ട് വാ. അതാരാ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇത് കേട്ടില്ലെങ്കിൽ പിന്നെ എന്താണ് കഥ? വായോ.
പ്രോത്സാഹിപ്പിക്കാം.
ആ, അതൊക്കെ നാട്ടിലെ നേതാക്കളാ.
ആ.
നല്ല പാട്ടാണ്. പാടി നോക്കട്ടെ, ശരിയാവും നോക്കാം.
ഇൻഷാ അല്ലാ.
നിസ്കരിച്ചോ എന്റെ പൊന്നു സ്നേഹിത, റബ്ബിന്റെ മമിത നീ വെടിയുകയാണോ? നിത്യവിധ അഞ്ചു നേരം തമ്പുരാൻ നിന്നെ കൂപ്പിടുന്നു, നീ വെടിയുകയാണോ?
ആ, ഇത് വെളിയങ്കോടാട്ടോ, വെളിയങ്കോട് സെന്റർ.
നിസ്കരിച്ചോ എന്റെ പൊന്നു സ്നേഹിത, റബ്ബിന്റെ മമിത നീ വെടിയുകയാണോ? നിത്യമിത അഞ്ചു നേരം തമ്പുരാൻ നിന്നെ കൂട്ടിടുന്നു, നീ വെടിയുകയാണോ? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നും അന്നമാ മുഹമ്മദുർ റസൂലുള്ളാഹ്. വിശ്വസിച്ചോ നെഞ്ചിലഞ്ചു നേരമേ, അത് വിട്ടൊഴിച്ചാൽ നീ മുസൽമാനാണോ?
വായോ വായോ വായോ.
നിസ്കരിച്ചോ എന്റെ പൊന്നു സ്നേഹിത, റബ്ബിന്റെ മമിത നീ വെടിയുകയാണോ? ഭൗതിക സുഖത്തിൽ മുങ്ങും ദാസനെ നീ പറ്റേ മറന്നുവല്ലോ മൗത്തിനെ. കൗതുകമേ നിന്റെ അന്തസാകവേ, ഒന്ന് കണ്ണടഞ്ഞ നിന്റെ ഗതിയേതോ? നിസ്കരിച്ചോ എന്റെ പൊന്നു സ്നേഹിത, റബ്ബിന്റെ മമിത നീ വെടിയുകയാണോ? ഭൗതിക സുഖത്തിൽ മുങ്ങും ദാസനെ നീ പറ്റേ മറന്നുവല്ലോ മൗത്തിനെ. കൗതുകമേ നിന്റെ അന്തസാകവേ, ഒന്ന് കണ്ണടഞ്ഞ നിന്റെ ഗതിയേതോ? നിസ്കരിച്ചോ എന്റെ പൊന്നു സ്നേഹിത, റബ്ബിന്റെ മമിത നീ വെടിയുകയാണോ? രണ്ടത്താണി ഹംസ സാഹിബിന്റെ ഒരു പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ ഞാൻ പാടി നോക്കിയതാണ്. സാധാരണ പാടാറില്ല. അദ്ദേഹം നല്ലൊരു ഗായകനാണ്. മ്യൂസിക്കൊന്നും കൂടുതലൊന്നുമില്ലാതെ തനി മാപ്പിളപ്പാട്ടുകൾ മാത്രം പാടിക്കൊണ്ട് നടന്നിരുന്ന അദ്ദേഹം നമ്മയൊക്കെ വിട്ടുപിരിഞ്ഞു പോയി. എന്തായാലും അദ്ദേഹത്തിന് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം അടുത്തതായൊരു പാട്ട്. കമ്പളത്ത് ഗോവിന്ദൻ
ഈ ബൈഹാർട്ടായിട്ടില്ലേ? ഒരു 10-20 പാട്ട് ബൈഹാർട്ടാണെങ്കിൽ ഓരോന്നോരോന്ന്.
1000-ൽ പരം പാട്ടുകൾ ബൈഹാർട്ട്.
പിന്നെ ഇതിനൊന്നും
പക്ഷെ ഒരു 5 കൊല്ലത്തിന് ശേഷം ഒരു ഓർമ്മശക്തിയില്ല.
ഇല്ല.
നോക്കിയാലേ 15 വയസ്സ് 17 വയസ്സിൽ തുടങ്ങിയതാണ് ഈ നാടകം.
അപ്പൊ
അന്ന് തുടങ്ങി ഇതുവരെയും ഒഴിയാതെ ഒരു ജോലിയിൽ പോയതാണ്. പക്ഷെ ഓർമ്മശക്തി നിൽക്കുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ നോക്കേണ്ടത്. എല്ലാ കാര്യം അതൊരു പ്രശ്നമാണ്.
അപ്പൊ നിങ്ങളെ പാട്ട് കുറച്ച് ആൾക്കാർ കേൾക്കുന്നുണ്ട്.
എവിടെ തിരിഞ്ഞാലും ബംഗാളി, ദിക്കിലും മുക്കിലും ബംഗാളി, ബംഗാളി ഇങ്ങനെ തിങ്ങി നിറഞ്ഞത് കാരണം നമ്മൾ മലയാളി, കാരണം നമ്മൾ മലയാളി.
ആഹാ.
പെട്രോൾ പമ്പിലും ബംഗാളി, ഇന്ന് പെട്ടിക്കടയിലും ബംഗാളി, തട്ടുകടയിലും ബംഗാളി, പുട്ടുകടയിലും ബംഗാളി, എവിടെ തിരിഞ്ഞാലും ബംഗാളി.
ആ. ഉം.
ഹിന്ദി പഠിക്കില്ല ബംഗാളി, മലയാളം പഠിച്ചല്ല ബംഗാളി. ഹിന്ദി പഠിക്കില്ല മലയാളി, മലയാളം പഠിച്ചല്ല ബംഗാളി. കൊയ്ത്തിന് പാടത്തും ബംഗാളി, ഇന്ന് കൽപ്പണിക്കാരനും ബംഗാളി. കൊയ്ത്തിന് പാടത്തും ബംഗാളി, ഇന്ന് കൽപ്പണിക്കാരനും ബംഗാളി. എവിടെ തിരിഞ്ഞാലും ബംഗാളി. ഹാർബറിലുണ്ടല്ലോ ബംഗാളി, ഇന്ന് ബാർബറിലേറെയും ബംഗാളി. ഹാർബറിലുണ്ടല്ലോ ബംഗാളി, ഇന്ന് ബാർബറിലേറെയും ബംഗാളി. തെങ്ങുമ്മ കേറുന്ന ബംഗാളി, എന്ന് തെണ്ടി നടക്കുന്ന മലയാളി. തെങ്ങുമ്മ കേറുന്ന ബംഗാളി, എന്ന് തെണ്ടി നടക്കുന്ന മലയാളി. എവിടെ തിരിഞ്ഞാലും ബംഗാളി. റോഡ് പണിക്കും ബംഗാളി.